ഹലോക്കും തങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പൊ ഞാൻ എന്തെങ്കിലും കത്തികൊണ്ടൊക്കെ ഇരിക്കുന്നു വെച്ചാല് നമ്മള് മാങ്ങ ഓടുകൾ കൊണ്ടുപോയി നല്ല മാങ്ങയുടെ നമ്മള് അച്ചാറിടാൻ പോവുകയാണ് അപ്പോൾ അലക്കി ഇപ്പോൾ ഉറങ്ങണം അങ്ങനെ അലണെ കാണാത്ത പോകാൻ നമുക്ക് കലി കേക്ക് കലണ്ടെ നമുക്ക് വീഡിയോ എടുക്കാം അത് ഉറങ്ങുന്ന കുട്ടികളെ നമ്മൾ ഡിസ്കറി ചെയ്യാൻ പറ്റും ഞാൻ മാങ്ങ കണ്ടപ്പോൾ പച്ച മാങ്ങൾ നമ്മുടെ കുടിയിലുണ്ടായിരുന്ന മാങ്ങ അച്ചാറിടാ അത് വേറെ ടേസ്റ്റായി എപ്പോഴും ഞാനാ പച്ചാറുണ്ട് മാങ്ങ നമ്മൾ എന്തായാലും സാറിൻ്റെ പോകുമ്പോഴത്തേനും കുറച്ച് മാങ്ങ അച്ചാറിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട് മാങ്ങ അച്ചാർ സനാതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ റെഡിയാക്കി എടുത്ത് മാങ്ങ പാമ്പൊക്കെ നക്കിട്ടുണ്ടാവും അച്ചൊന്ന് തിങ്ങിപ്പരി പാല പഴത്താനുണ്ടാവും എപ്പോഴും കൂടുതൽ മാങ്ങ കൂറല്ലേ അതൊന്ന് വേറെ ടേസ്റ്റ് ആണ് അത് നമ്മള് വീടിന്ന് വാങ്ങുന്ന മാങ്ങ വേറെ ടേസ്റ്റ് ആയിരിക്കും ഇത് വേണ്ട അന്ന ഒറ്റപ്പാലം ജംഗ്ഷനിൽ നിന്ന് കല്ല് മാങ്ങ അച്ചാറത്തിട്ടുണ്ട് ഇന്ന് പിന്നെ കല്ല് തരേണ്ട അവസ്ഥയില്ല ഇതിപ്പോ ഉമ്മ വച്ചാ മതി കട്ട് പൊഴിഞ്ഞാ മതി അവസ്ഥയായിരുന്നു അതുകൊണ്ട് എന്നാ ചോറൊന്നും വേണ്ടേ

പാമ്പ് നക്കിന്നോ നിയാസ് പാമ്പാണ് ചെലപ്പോ അതില് വേറെ ആൾക്കാരൊക്കെ ഇണ്ടാവു അക്ക നോക്കണേ ഇതിലേ വേറെ ആൾക്കാർ ഇങ്ങനെ തുള്ളി തുള്ളിയൊക്കെ നിക്കു അതൊന്നും കാണാനില്ല போன கட் பண்ண வேணமா கட் பண்ணு ப்ளஸ் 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 பண்ணு தெனக்காம அங்கயே பக்கத்துல வந்து நில்லு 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 தயிர் பொரிச்சியா இங்க சுத்தையா இருக்கான்னு ನೋಡட்டே நல்லா இருக்குல அத வேற ஆளுங்களும் இதே நேசா அப்ப டேयरी சாப்பிடுங்க கட் டீய்க்கு கை எடு கை எடுத்துக்கோ

ഇപ്പോൾ എല്ലാ വീഡിയോൻ്റെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കമൻറ്റൊന്നും നോക്കുന്നില്ല നിയാസിൻ്റെ പിന്നാലെ നടക്കുന്നതായിരുന്നുണ്ട് അപ്പോൾ കമൻ്റുണ്ട് ഏത് ഹോസ്പിറ്റലിലാണ് എന്നൊക്കെ നമ്മൾ നമ്മുടെ തിരുനെടുമണ്ണ മണാലി റോഡിലുള്ള കോഴിക്കോട് മണാലി റോഡിലല്ലേ കോഴിക്കോട് മണാലി റോഡിലുള്ള അസം ഇ എൻ ടി ഹോസ്പിറ്റലിലാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഏതോ ഡോക്ടർ വെച്ചാലും തനിക്ക് ഇവിടെ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട് ഷാരബുദ്ദീൻ ഡോക്ടർ കുറച്ച് മുന്നേ ഞാൻ കാണിച്ചിട്ട് പരിചയമുള്ളതുകൊണ്ടാണ് ഞാൻ ഷാർഫുദ്ദീൻ ഡോക്ടറെ കാണിച്ചത് നിയാസിനേയും കുഴപ്പമൊന്നുമില്ല എനിക്ക് ഒരു ദിവസം കൊണ്ടുതന്നെ പിന്നെ ഒരുപാട് പേര് എത്രയായി ബില്ല് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു തമിഴ്നാട്ടിനെ അപേക്ഷിച്ച് ഇവിടെ കുറച്ച് നമ്മുടെ ബഡ്ജറ്റ് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന തന്നെ ആയിരുന്നു ബില്ല് അവിടെ കുറച്ച് അധികം എമൗണ്ട് പറഞ്ഞു അതിൽ അവിടെ എങ്ങനെ ചെയ്യാമെന്നൊന്നും നമുക്കറിയില്ല അപ്പോൾ തന്നെ ഇവിടെ നമുക്ക് നമ്മുടെ നാടായ വരുന്നുകൊണ്ട് ഇവിടെ നമുക്ക് സംസാരിക്കാൻ ഇതൊക്കെ ആകുമ്പോൾ റേറ്റ് നമ്മൾ എമൗണ്ടിന് വേണ്ടിയിട്ടല്ല ഞങ്ങളിവിടെ വന്നത് ഡോക്ടർ നമ്മൾ ഒരു രോഗത്തിന് ഏതാ ബെസ്റ്റ് ഡോക്ടർ നമ്മൾ എന്തായാലും തിളങ്ങി പിടിച്ചിട്ടൊക്കെ നോക്കുകയുള്ളൂ അപ്പോൾ പിന്നെ ഇത് നമ്മൾ എവിടെ നെറ്റിലൊക്കെ ഇതാണ് ഫേമസ് ഇല്ല നമ്മൾ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ സ്മിറ്റ് ചെയ്യൻ ടി ഹോസ്പിറ്റലാണ് ബെസ്റ്റായിട്ട് കണ്ടത് അങ്ങനെ ഞങ്ങൾ അങ്ങനെ പോകുന്നു ഡോക്ടർ ഇത് ചെയ്യണമെന്ന് പറഞ്ഞു ഡോക്ടർ ഡോക്ടർ നമ്മളോട് പറഞ്ഞത് കാരണം കൊണ്ടാണ് അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല ഡെയിലി ആയിട്ട് എല്ലാവർക്കും ചെയ്യുക എല്ലാത്തിനും ഒരു അത് ട്രീറ്റ്മെൻറ്റില്ല ഞങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ വേണല്ലേ പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല ആൾ വിഷാരാണ് ആൾക്ക് പ്രത്യേകിച്ചിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല ഒരു ദിവസം കുറച്ച് കഷ്ടപ്പെടുന്ന സ്റ്റേഷയ്ക്ക് വേണ്ടി ബാക്കി അതൊക്കെ കുഴപ്പമില്ല ഇത് ഇതിനെ കാരണം ചെറിയ ചെറിയ കുട്ടികൾക്ക് ഇതേ പ്രശ്നമായിട്ട് ചെവിപ്പൊക്കെ പ്രശ്നമായിട്ട് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് അപ്പോൾ ഹോസ്പിറ്റൽ പേര് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ചിലർക്ക് അറിയായിരിക്കും ചിലർക്ക് അറിയില്ലായിരിക്കും അപ്പോൾ ഹോസ്പിറ്റൽ പേര് അറിയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അത് പറഞ്ഞത് പലപ്പോഴും പറ്റി ഉച്ച മാത്രം ഇപ്പോൾ പഴുത്ത മാങ്ങ മാത്രമേ തന്നോളൂ

मची पड़ता माँ मुझे आखिर बांगलपे यकार लगा हुआ लोकारंग वैसे लोकारंग लम्बा लोकारंग नहीं तुम चोरा करते हो यकार है यकार जने तलंगले वही तलंगले वही तलंगले तो तब बढ़िया ना सिमी बोलते हम सिमी बोलते हैं चलो मैं सिमी बोल चारा हम्म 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 अरे तम्बु बोल को ब्� ത്ര നേരം കളിക്കുന്ന പോയത് കൊണ്ട് നമുക്ക് ഇവിടെ കളിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല അപ്പൊ സാധന കൊറേ നല്ല കളിച്ചിട്ടു അപ്പൊ അങ്ങനെ നമ്മള് വന്നതില് கூப்பிட்டு கூப்பிட்டு நீண்ட கூப்பிட்டு தாத்தா தாத்தா தா

ും നീച്ചിട്ടുള്ള ഇന്നത്തെ ഞങ്ങളുടെ അയ്മയുടെ കൂടെ ഉള്ളതും ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇനി ഇത്രയുള്ളൂ ടൈം സ്പെൻഡ് ചെയ്യും ഇവിടെ വന്ന ഇവിടെ വന്ന ടൈം സ്പെൻഡ് ചെയ്യാൻ കുറച്ച് കഷ്ടാണ് നമ്മുടെ വീട്ടിലെ ജോലിയൊക്കെ ആയിട്ട് എന്നാലും ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിന്നെ മാങ്ങയൊക്കെ മുടിച്ചത് അച്ചാർ എല്ലാവർക്കും അച്ചാർ കഴിഞ്ഞാൽ അച്ചാർക്ക് ഇഷ്ടമില്ലെങ്കിൽ മാങ്ങനെ അതൊരു ടേസ്റ്റ് വരെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് നമ്മുടെ നമ്മുടെ അലക്കുട്ടിയുടെ വിശേഷങ്ങളും പിന്നെ കുറെ പേർക്ക് അമ്മ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ കൂടെ ആക്കി അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു രാത്രി ചില രാത്രിത്തെ ചെറിയൊരു വിശേഷങ്ങളാണ് അപ്പോൾ നാളെ ഞങ്ങൾ അലക്കുട്ടിയുടെ കൂടെ കളിക്കുന്ന വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ പോകുന്നവർക്കും അവരുടെ കൂടെ തന്നെ ഇരിക്കും അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ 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 അല്ല ബായ് ബായ് യൂ കൊടുത്ത